അപ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങളുള്ള പാർക്കിൻസൺ രോഗികൾ, അതായത് മരുന്നിനോട് നല്ല പ്രതികരിക്കുന്ന എന്നാൽ മരുന്ന് കൊണ്ട് പൂർണ്ണമായി കൺട്രോൾ കിട്ടാത്ത രോഗികൾക്കാണ് നമ്മൾ ഈ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ സർജറി ചെയ്യുക. ഈ സർജറി ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ തലച്ചോറിൽ ചെറിയ രണ്ട് ഇലക്ട്രോഡുകൾ, അതായത് ഒരു റീഫിലിനേക്കാൾ ചെറുതായ സൈസിലുള്ള രണ്ട് ഇലക്ട്രോഡ് നമ്മൾ ബ്രെയിനിൽ പ്ലേസ് ചെയ്തതിന് ശേഷം നെഞ്ചിൽ ഘടിപ്പിക്കുന്ന ഒരു ബാറ്ററിയിൽ നിന്ന് ചെറിയ തോതിൽ വൈദ്യുത കിരണങ്ങൾ തലച്ചോറിലേക്ക് പാസ് ചെയ്യും. ഈ വൈദ്യുത കിരണങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ ഈ രോഗലക്ഷണങ്ങളെ കൺട്രോൾ ചെയ്യും. അപ്പോൾ ഓൺ ആൻ ആവറേജ് പേഷ്യൻസിന്റെ ജീവിതചര്യ, അതായത് ജീവിത എന്താ സുഖം, അതായത് രോഗലക്ഷണങ്ങളിൽ നിന്ന് അറുപത് തൊട്ട് എഴുപത് ശതമാനം വരെ ഗുണം കിട്ടുകയും മിക്ക ആൾക്കാർക്കും അവരെന്താണോ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് രോഗം വരുന്നതിന് മുമ്പ് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് ആ ആക്ടിവിറ്റീസ് കുറച്ചു കാലത്തേക്കെങ്കിലും നന്നായി ചെയ്യുവാനും സാധിക്കും. അപ്പോൾ ഇപ്പൊ വിറയൽ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വിറയൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം മാറിക്കിട്ടും. തൊണ്ണൂറ് ശതമാനം വിറയൽ മാറുക എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈനംദിനം ചെയ്യുന്ന വെള്ളം കുടിക്കുക, ഷേവ് ചെയ്യുക, അതുപോലെ തന്നെ ജോലി ചെയ്യുക, എഴുതുക മുതലായ കാര്യങ്ങൾ വളരെ എളുപ്പമാവുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഈ ഡി ബി എസ് സർജറി നമ്മളൊരു ടീം വർക്കാണ്. സാർ പറഞ്ഞതുപോലെ psychologist, physiotherapist, neurologist, neuro surgeon, anaesthetist, ഒരു റേഡിയോളജിസ്റ്റ്, അങ്ങനെ ഒരു കൂട്ടം ഡോക്ടർമാരുടെയും അതിൻ്റെ അനുബന്ധ സ്റ്റാഫുകളുടെയും ഒരു ടീം വർക്കാണ്. കേരളത്തിൽ ഈ ഇത് ഒരു പുതിയ ട്രീറ്റ്മെന്റ് അല്ല. ഇത് തൊണ്ണൂറ്റൊമ്പതിൽ കേരളത്തിൽ ആദ്യമായി ശ്രീചിത്രയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഒരു വർഷം വളരെയധികം നൂറിൽ പുറത്ത് സർജറി കേരളം എന്നൊരു കൊച്ചു രാജ്യത്ത് മാത്രം ഈ ഡി ബി എസ് സർജറി ചെയ്യുന്നുണ്ട്. എറണാകുളത്തിനിപ്പുറം കാരിത്താസിലാണ് നമ്മൾ കഴിഞ്ഞ ജൂൺ മാസം ഒമ്പതാം തീയതി ആദ്യമായി ഒരു പേഷ്യൻ്റ് ഈ സർജറി ചെയ്തു. രണ്ട് മാസം നമ്മൾ പേഷ്യൻ്റെ റിക്കവറി നോക്കിയായിരുന്നു. പേഷ്യൻറ്റിന് നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഡെഫിനറ്റ്ലി ഒരു ശ്രീചിത്ര കഴിഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തിനിപ്പുറം മറ്റൊരു ആശുപത്രിയിൽ ഈ സർജറി അറ്റ് പ്രസന്റ് അവൈലബിൾ അല്ല.
സെവൻറ്റി ടു എയ്റ്റി ഇയേഴ്സിലുള്ള ആളുകൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും കോംപ്ലിക്കേഷൻസ് ബാക്കി പ്രൊസീജിയേഴ്സ് വെച്ച് നോക്കുമ്പോൾ വളരെ മിനിമലായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ഉള്ളത്. അത് ഡിപ്പെൻഡ് ചെയ്യും. അത് നമ്മുടെ സി നമ്മുടെ ഇതിന് ഓരോ കമ്പോണൻസ് ഉണ്ട്. നമ്മൾ തലയ്ക്കകത്ത് വെക്കുന്ന ഇലക്ട്രോഡ് മുതൽ അതിന്റെ പേസ് മേക്കർ വരെ അതിന്റെ ടൈപ്പ് ഓഫ് ബാറ്ററി വെച്ച് വേരി ചെയ്യും. So generally I think up to ഒരു എക്സാക്ട് എമൗണ്ട്
കോസ്റ്റ് ഓരോ മോഡലിലും വ്യത്യാസമായിരിക്കും.
പറയാൻ ബുദ്ധിമുട്ടാണ് എക്സാക്ട്. ബട്ട് അതിന്റെ ഓരോ രോഗിക്കും അവരുടെ ഉള്ള അസുഖവും അതനുസരിച്ച് രണ്ട് സൈഡും ഇൻവോൾവ് ആണോ, രണ്ട് ഇലക്ട്രോഡ് വേണോ, എത്ര നാൾ ബാറ്ററി വേണോ, അതൊക്കെ വെച്ച് നമുക്ക് വേരി ചെയ്യും. ഇപ്പൊ അത് ഇൻഷുറൻസ് കവേർഡ് ആണ്, ഇൻഷുറൻസ് കവേർഡ് ആണ്.
ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്ന ഒരു സർജറി നമ്മളിവിടെ നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഡോക്ടേഴ്സ് സംസാരിക്കും.
അതുകൊണ്ട് പെട്ടെന്ന് അത് ഡയഗ്നോസ് ചെയ്യുന്നു. പണ്ട് ഈ ചെറിയ വിറയലും ബാലൻസും ഒക്കെ പ്രായമാകുമ്പോൾ ആൾക്കാരത് അത് വലിയ കാര്യമായിട്ട് എടുക്കാറില്ല.